Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മക്കളെ എല്ലാവരെയും പിരിച്ചുവിട്ട് രവിയേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ, രവിയേട്ടാ അതെ കടം വാങ്ങിയൊന്നും ചെയ്യേണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ സോപ്പിടാൻ ചെന്ന ചന്ദ്രമതി, നിർത്തിക്കോ ചന്ദ്രേ, ഒരക്ഷരം നീ മിണ്ടരുത്. നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ചന്ദ്രേ, മക്കൾക്ക് മുന്നിൽ വെച്ച് നീ എന്നെ ചെറുതാക്കിയെന്ന കാര്യം രവിയേട്ടൻ പറയുക. അവർക്ക് മുന്നിൽ വെച്ച് നീ എന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നെന്നും നിന്റെ അച്ഛൻ തന്ന വീടായതുകൊണ്ടല്ലേ ആധാരത്തിന്മേൽ കടമെടുക്കാൻ നീ സമ്മതിക്കാതിരുന്നതല്ലേ? ഇത് എൻ്റെ മാത്രം വീടല്ല എന്ന് ഞാൻ ആലോചിക്കണമായിരുന്നു എന്ന് രവിയേട്ടൻ ചന്ദ്രയോട് പറയുവാണ്. ആധാരത്തിന്മേൽ കടമെടുത്താലോ എന്ന് ഞാൻ ചിന്തിച്ചതേ തെറ്റായി പോയി എന്നും രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയുക. നീ എന്നോട് ക്ഷമിക്കുക എന്നും പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് പോയി. ചന്ദ്രയ്ക്ക് അത് കൊണ്ടു. അപ്പൊ സച്ചിക്കും രേവതിക്കും വേണ്ടി ഞാൻ മുറി പണിതിരിക്കും എന്ന് രവിയേട്ടൻ തറപ്പിച്ച് തന്നെ പറയുക. അതെങ്ങനെ കെട്ടണം എന്നെനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ നോക്കിക്കോളാം. പിന്നെ ഈ മുറി എടുക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ഇനി ഏത് കാര്യത്തിലാണെങ്കിലും നിന്റെ സഹായം അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. രവിയേട്ടാ നീ ചെല്ല എന്നും പറഞ്ഞ് രവിയേട്ടൻ അവരെ പറഞ്ഞു വിട്ടു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവിയേട്ടനും ശരിക്കും സങ്കടമായി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുവാണ്. രവിയേട്ടൻ എല്ലാത്തിൽ നിന്നും ചന്ദ്രമതിയെ ഉപേക്ഷിച്ച് കളയുകയാണ് എന്നേക്കുമായിട്ട്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ മുറിയിൽ ചെന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഈ ചന്ദ്രമതി കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളെ പറ്റി വർഷ ഇങ്ങനെ ശ്രീകാന്തിനോട് പറയാം, നിന്റെ അമ്മ എന്താ ഇങ്ങനെ ഏത് നേരം നോക്കിയാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ കൂട്ടുകുടുംബം അമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാവും വർഷയെന്ന് പറഞ്ഞു ശ്രീകാന്ത്. ചെറിയ ചെറിയ വിഷയങ്ങളെ ഊതി വീർപ്പിച്ച് വലുതാക്കുവാണെന്നും എത്ര ജോളിയായിട്ട് കഴിയാം, പരസ്പരം ഏറ്റുമുട്ടുന്നതിലായി ഇവിടെ പലർക്കും സന്തോഷമെന്നൊക്കെ വർഷ പറഞ്ഞു. ഈ വല്ലാത്ത മനുഷ്യന്മാർ തന്നെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്തിന് അത് ഭയങ്കര വിഷമമായി. ദേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരനെ സച്ചേട്ടനാണെന്നാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. അദ്ദേഹം അല്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ശ്രീകാന്തിൻ്റെ അമ്മയാ ഈ വീട്ടിലെ വില്ലത്തി എന്ന് നമ്മുടെ വർഷ പറഞ്ഞു. വർഷ നീ പതുക്കെ പറ, അമ്മ കേൾക്കുമെന്ന് പറഞ്ഞു. കേട്ടാൽ എനിക്കെന്താ കുഴപ്പമെന്ന് വർഷ അന്നേരം ശ്രീകാന്തിനോട് ചോദിക്കുക. ആന്റിയുടെ മരുമകളല്ലേ രേവതി ചേച്ചി, എന്തൊക്കെയാ ആന്റി രേവതി ചേച്ചി പറയുന്നേ? അപ്പൊ ഏട്ടത്തെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ വർഷ, അതുകൊണ്ട് എന്നും പറയാമെന്നാണോ? ഇതൊക്കെ കുറച്ച് കൂടുതലാ കേട്ടോ. രേവതി ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ നിന്റെ അമ്മയുടെ വായിക്ക് ഞാൻ സ്റ്റാപ്ലർ അടിച്ചേനെ എന്ന് പറഞ്ഞു വർഷ. വർഷ എന്ന് പറഞ്ഞു ശ്രീകാന്ത് അപ്പൊ വിളിച്ചു. അപ്പൊ അമ്മയെ തൊട്ടപ്പം മകനും പുള്ളി. വർഷയാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ അതേ സ്നേഹവും ബഹുമാനവും ഒക്കെ വേസ്റ്റ് ബക്കറ്റിലിട്ടിട്ട് ഞാൻ കണക്കിന് കൊടുത്തേനെ രേവതി ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലെന്ന് നമ്മുടെ വർഷ അന്നേരം ശ്രീകാന്തിനോട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ നിന്നെ അമ്മ ഒന്നും പറയില്ല വർഷേ, നീ വലിയ വീട്ടിലെ പെണ്ണല്ലേ എന്ന് ചോദിക്കുമ്പം എന്നെ പറയാതിരുന്നാലേ അവർക്കാ നല്ലതെന്ന് വർഷ അന്നേരം പറഞ്ഞു. അതും പറഞ്ഞു വർഷ ഭയങ്കര കലിപ്പിച്ചങ്ങനെ ഇരിക്കുക. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മഹിമയാട്ടോ. മഹിമ ഇങ്ങനെ ആലോചിച്ച് നടക്കുക. അപ്പോഴത്തേക്ക് മധുസൂദൻ അങ്ങോട്ടേക്ക് വന്നു.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആലോചനയും നടപ്പുമായിട്ടിരിക്കുന്ന മഹിമയുടെ അടുത്തേക്ക് ഇദ്ദേഹം ചെന്നിട്ട് താനെന്തെങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ മധുവേട്ടാ, എനിക്കൊരു 7 ലക്ഷം രൂപയുടെ ചെക്ക് വേണം, ശ്രീകാന്തിൻ്റെ വീട്ടിൽ കൊടുക്കാനാണെന്ന് പറയുമ്പോൾ അപ്പോൾ ഒടുക്കം അവർ നിന്നോട് കാശ് ആവശ്യപ്പെട്ടല്ലേ? ഞാനത് പ്രതീക്ഷിച്ചതാ മഹിമേ, അവർ കാശ് ആവശ്യപ്പെട്ടൊന്നുമില്ല. പിന്നെന്തിനാ നീ അവർക്ക് 7 ലക്ഷം രൂപയൊക്കെ കൊടുക്കുന്നത്? അവരെ അവിടെ ഒരു മുറി കൂട്ടിയെടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല മഹിമയെന്ന് പറയുമ്പം ഞാൻ പറയുന്നത് മുഴുവനും കേക്ക്. മുറി കെട്ടാനുള്ള കാശൊന്നും അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ സഹായിക്കാൻ എന്നുള്ള പേരിൽ ഞാൻ 7 ലക്ഷം രൂപയുടെ ചെക്കുമായി അവരുടെ വീട്ടിലേക്ക് ചെല്ലും. എന്നിട്ടോ ഈ ചെക്ക് വാങ്ങിക്കരുതെന്ന് സച്ചി എന്തായാലും പറയും. രവീന്ദ്രൻ അത് വാങ്ങിക്കുകയുമില്ല. എന്നാ കാശിനോട് ആർത്തിയുള്ള ചന്ദ്രമതിയും സുധിയും ഈ ചെക്ക് വാങ്ങിക്കണമെന്നും പറയും. അപ്പോൾ ഇതിൻ്റെ പേരിൽ അവിടെ വലിയൊരു പ്രശ്നം തന്നെ നടക്കുമെന്ന് മഹിമ പറയുക. സഹായിക്കാൻ ചെന്ന് എന്നെ സച്ചി ഇൻസൾട്ട് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാ. രവീന്ദ്രൻ കുറ്റപ്പെടുത്തി സംസാരിക്കും. ഇത് വർഷയ്ക്കും ശ്രീകാന്തിനും പിടിക്കില്ല. അപ്പോൾ അവിടെ വഴക്കുണ്ടാകും. അപ്പോൾ ഓ ആ എന്ന് പറഞ്ഞു രവീന്ദ്രൻ, സോറി മധുസൂദനൻ. അപ്പോൾ അത് മുതലെടുത്ത് ഞാൻ ശ്രീകാന്തിനെയും വർഷയും കൂട്ടി ഇവിടേക്ക് വരുമെന്ന് പറയുമ്പം നീ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടുത്തെ AC കൊടുത്തു വിട്ടപ്പോഴും നീ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് മധുസൂദനൻ ചോദിച്ചു. ശ്രീകാന്തും വർഷയും ഇപ്പോഴും അവിടെ തന്നെയല്ലേ ഉള്ളത്. ഇത്തവണ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും മധുവേട്ടാ. നിങ്ങൾ എനിക്ക് ആദ്യം ചെക്ക് തരാൻ പറഞ്ഞു. ശരി ഞാൻ തരാം, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു തീർന്നില്ല, മഹിമ വീട്ടിലേക്ക് എത്തി. മഹിമയെ കണ്ടപ്പോഴത്തേക്കും ആ മഹിമയോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് പറന്നു വരുന്ന ചന്ദ്രമതി. അപ്പം എനിക്ക് എൻ്റെ മോളെയും വീട്ടുകാരെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, അതാ വന്നതെന്ന് പറഞ്ഞു. അപ്പം അതിനെന്താ മോളെ വർഷേ ആരാ വന്നിരിക്കുന്നത് നോക്കിക്കേ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക ചന്ദ്രമതി. വാ മഹിമയെന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് എടുത്തു വെച്ച പെരക്കകത്തേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ മഹിമയെ ഈ ചന്ദ്രമതി. അകത്ത് നിന്ന് വലിയ ചിരിയൊക്കെ ചിരിച്ച് മഹിമ ഇരിക്കുമ്പം മമ്മ എന്ന് പറഞ്ഞ് ഓടി വന്നു കേട്ടോ നമ്മുടെ വർഷയും ശ്രീകാന്തും. അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടേ ചന്ദ്രമതി ചോദിച്ചു. അപ്പോൾ ഒന്നും വേണ്ടാന്നും പറഞ്ഞു. മോളെ എന്നും പറഞ്ഞു ഭയങ്കര സ്നേഹം. ചെറിയൊരു ക്ഷീണമുണ്ട് കേട്ടോ മുഖത്ത്. അതമ്മേ 2 സീരിയൽ കൂടുതൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസം ഫുള്ള് ഡബ് ചെയ്താലും സമയം തികയുന്നില്ല എന്ന് വർഷ പറയാം. അപ്പം ഇതിൻ്റെയൊക്കെ വലിയ വലിയ ആവശ്യമുണ്ടോ? ആ പറഞ്ഞാ കേൾക്കണ്ടേ, അല്ലെങ്കിലും എല്ലാ കാര്യത്തിലും ഒരെടുത്ത് ചാട്ടമായിരുന്നല്ലോ നിനക്കെന്നും പറഞ്ഞു മഹിമ അവിടെ നിന്ന് ഇങ്ങനെ ആക്കി പറയുക. അപ്പോഴത്തേക്കും രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു, മഹിമയെ കണ്ടു. ആ മഹിമ ഇരിക്കെ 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 എന്ന് പറഞ്ഞ് അദ്ദേഹം ചെന്നു അവിടെ ഇരുന്നു. അപ്പം മഹിമ എന്ത് പ്രതീക്ഷിക്കാത്തൊരു വിസിറ്റൊക്കെ എന്ന് അദ്ദേഹം ചോദിക്കുമ്പം ഇതെന്തൊരു ചോദ്യം രവിയേട്ടാ, അവൾ അവളുടെ മകളെ കാണാൻ വന്നതല്ലേ എന്ന് ചന്ദ്രമതി. മകളെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതൊന്നുമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. വേറൊരു കാര്യമോ? അതെന്ത് കാര്യമാണെന്നൊക്കെ അന്നേരം ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക ഇവര്.
എനിക്കും തോന്നിയായിരുന്നു വലിയ വീടാണെങ്കിലും ഇവിടെ 1-2 റൂമിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ ഒരു മുറി കൂടി കൂട്ടിയെടുക്കാൻ തീരുമാനിച്ചല്ലേ എന്ന് മഹിമ ചോദിക്കുമ്പം ആ അങ്ങനെ ഒരു തീരുമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ വർഷ പറഞ്ഞിട്ടാട്ടോ ഞാനത് അറിഞ്ഞത്. പിന്നെ ഇന്നത്തെ കാലത്ത് ചെറിയൊരു മുറി എടുക്കാൻ തന്നെ ഒരുപാട് കാശൊക്കെ ചിലവാവത്തില്ലേ, നിങ്ങൾ എന്തെങ്കിലും സഹായിക്കണമെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ വന്നത് എന്നിങ്ങനെ പറയുമ്പം അയ്യോ മഹിമയുടെ മുഖത്തങ്ങോട്ട് പുഞ്ചിരി വിടർന്നു. ചന്ദ്രമതിയുടെ മനസ്സിൽ ലഡു പൊട്ടി. രവിയേട്ടൻ അന്തം വിട്ടിങ്ങനെ നോക്കും. അപ്പോൾ ഒരു ചെക്ക് എടുത്തു. ചെക്ക് എടുത്തിട്ട് ഇത് 7 ലക്ഷം രൂപയുടെ ചെക്കാണെന്നും പിന്നെ വർഷയുടെ അച്ഛൻ തന്നു വിട്ടതാണെന്നും മഹിമ പറയുക. അപ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതിയെ. ശ്രീകാന്തിൻ്റെ മുഖവും രവിയേട്ടൻ്റെ മുഖവും വല്ലാണ്ടായി. അപ്പോൾ നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ, കുടുംബത്തിലൊരാൾ തരുന്നതായിട്ട് കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ചന്ദ്രമതി കൈ നീട്ടാൻ വേണ്ടി ചാടി എഴുന്നേറ്റു. അപ്പോൾ രവിയേട്ടൻ അവളെ ഒരു നോട്ടം അങ്ങ് നോക്കി. അപ്പോഴത്തേക്കും ചിരിച്ച മോന്ത ഇങ്ങനെ വളിച്ച വക ഇതിനിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ചന്ദ്രമതി പിന്നെ തൊട്ട് മുമ്പ് രവിയേട്ടൻ പറഞ്ഞ കാര്യമൊക്കെ പെട്ടെന്ന് ആലോചിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വർഷയും ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ശ്രീകാന്ത് നോക്കി നിൽക്കുന്നു. എഴുന്നേറ്റതുപോലെ തന്നെ ചന്ദ്രമതി അവിടെ അങ്ങ് ഇരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നതും ഈ ചെക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നതും. ഇതെന്താ സംഭവം എന്നോർത്തുകൊണ്ട് ഇവർ രണ്ടുപേരും വന്നു. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്തിനാ മഹിമ ഇതൊക്കെ? അപ്പൊ കുഴപ്പമില്ല, വാങ്ങിച്ചോളൂ. മുറി കെട്ടണമെങ്കിൽ പാവം രവിയേട്ടൻ കടം വാങ്ങാൻ നടക്കണ്ടേ, ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് മഹിമ രവിയേട്ടനെ ആക്ഷേപിച്ച് സംസാരിക്കുക. അയ്യോ, ശ്രുതിയുടെ ഒരു ചിരി കാണണമായിരുന്നു. ഇന്നത്തെ കാലത്ത് കാശ് ചോദിച്ചാൽ പോലും ആരും തരില്ല. ഞങ്ങൾ ചോദിക്കാതെ തന്നെ മഹിമ കാശ് വെച്ച് നീട്ടുകയല്ലേ എന്ന് ചോദിച്ചു. വലിയ മനസ്സാ നിന്റേത് എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ, ഓ എൻ്റെ പൊന്നോ, ഇത് നമ്മൾ മാസാമാസം കാശ് കൊടുക്കേണ്ടതില്ലല്ലോ എന്ന് ശ്രുതി. അപ്പോൾ വെയിറ്റ്, എന്താ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് ശ്രുതി. അപ്പോൾ അമ്മേ മുറി കെട്ടാൻ കാശ് വേണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ വർഷ ചോദിക്കുമ്പോൾ, നീ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾ ചെയ്യാൻ? രവിയേട്ടാ, ചന്ദ്രേ, നിങ്ങളിത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. മഹിമ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ വഴിവരെ എത്തി. അപ്പം VIP ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ. അല്ല, എന്തിൻ്റെ ബില്ലിലായി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. അപ്പോഴും മഹിമ ഇതിങ്ങനെ തന്നെ താളം പിടിച്ചുകൊണ്ടിരിക്കുന്ന പോലെ പിടിച്ചുകൊണ്ടിരിക്കുക ഈ ചെക്ക്. അപ്പം എടാ അത് ബില്ലല്ലടാ, 7 ലക്ഷം രൂപയുടെ ചെക്കാടാ. ചെക്കോ? ആ, ഇവിടെ ഒരു മുറി കൂട്ടിയെടുക്കാൻ തീരുമാനിച്ചിട്ടില്ലേ, അതിനു വേണ്ടി ഇനി നിന്റെ അച്ഛൻ കടം വാങ്ങിക്കാൻ നടക്കണ്ട. 7 ലക്ഷം രൂപ തന്ന് മഹിമ സഹായിക്കാമെന്ന് പറഞ്ഞു എന്ന് ചന്ദ്രമതി പറയുമ്പം ഇവിടെ മുറി കെട്ടുന്നതിന് ഇവരെന്തിനാ കാശ് തരുന്നതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. ആ വീട് വിറ്റ് ഇവരിവരുടെ ഭർത്താവും എന്താ ഇവിടെ താമസിക്കാൻ പോവുകയാണോന്നും സച്ചി അന്നേരം ചോദിച്ചു കേട്ടോ. കാര്യങ്ങൾ ഏകദേശമൊക്കെ വഴി കരക്കെടുത്ത് വരുന്നുണ്ട്. അന്നേരം എടാ അവരുടെ വലിയ മനസ്സുകൊണ്ട് സഹായിക്കാമെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ ചന്ദ്രമതി. ഇത് കുറേ തവണയായാലും ഇവര് എന്താ നമ്മളോട് മാത്രം ഇവർ വലിയ മനസ്സ് കാണിക്കുന്നതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. രവിയേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ആ സമയത്ത് ദേ എത്രയോ പേര് വീടില്ലാതെ തെരുവിൽ കിടക്കുന്നുണ്ട്, അവരോടൊക്കെ വലിയ മനസ്സ് കാണിക്കാൻ പറയാനും സച്ചി പറയാം. ഞങ്ങളിവിടെ കയ്യും കാലും ഇല്ലാണ്ടല്ല ജീവിക്കുന്നതെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുക. സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും വർഷം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കും സുധി, എടാ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെന്ന് ചോദിച്ചു. എടാ നമ്മൾ ചോദിച്ചിട്ടാണ് കാശ് തരുന്നതെങ്കിൽ അത് ഹെൽപ്പ്, ഇത് പിച്ച തരുന്നതാണെന്ന് പറഞ്ഞു. എടാ നീ എന്താണ് ഒരുമാതിരി പിച്ചക്കാരെ പോലെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു സുധി. അയ്യോ അതെ, സ്വന്തം കുടുംബമായിട്ട് കണ്ട ഞാൻ കാശ് ഇവിടെ കൊണ്ടുവന്ന് തരുന്നതെന്ന് പറയുമ്പം കുടുംബമൊക്കെ തന്നെയാണ്, എന്നാലും ഇവിടെ മുറി കെട്ടാനേ നിങ്ങൾ കാശ് തന്ന് സഹായിക്കണ്ടെന്ന് പറഞ്ഞു സച്ചി. ശ്രീകാന്തേ കാശ് വേണമെന്ന് നീ ഇവരോട് പറഞ്ഞോ എന്ന് ചോദിച്ചു സച്ചി. അന്നേരം നമ്മുടെ ശ്രീകാന്ത് ഇല്ലാന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്രമതിയെ. അപ്പം എല്ലാവരും ഇങ്ങനെ ശ്രദ്ധയോടെ ഇരിക്കാം. ഇവിടെ മുറി എടുക്കാൻ പ്ലാൻ ഉണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നുവെന്നും അപ്പോൾ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി, അതിനിപ്പോൾ എന്താ എന്ന് വർഷ സച്ചിയോട് ചോദിച്ചു. ഇവിടെ നിന്ന് ആരും ഇങ്ങോട്ട് സഹായം ചോദിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് സച്ചി അന്നേരം പറയുന്നു. അപ്പം നീ ആരാടാ ഇതൊക്കെ പറയാനെന്ന് ചന്ദ്ര ചോദിക്കുമ്പം, ചന്ദ്രേ മഹിമയോട് ഞാനിത് പറയാനിരിക്കുമായിരുന്നു, അപ്പോഴാ സച്ചി ഇത് പറഞ്ഞതെന്ന് രവിയേട്ടൻ പറയുക. അപ്പൊ രവിയേട്ടാ എന്നും പറഞ്ഞ് ചന്ദ്ര വിളിച്ചപ്പം, ചന്ദ്രേ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ സഹായിക്കാൻ നോക്കുന്നത് ഒരു തെറ്റാണോ എന്ന് മഹിമ അന്നേരം ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചില്ലല്ലോ, പിന്നെ നിങ്ങൾ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, സന്തോഷം. പക്ഷേ ഞങ്ങൾക്ക് ഈ കാശ് വേണ്ട എന്ന് രവിയേട്ടൻ മഹിമയോട് പറയുവാണ്. എന്ന് പറഞ്ഞ സച്ചി അങ്ങനെ ഇരിക്കുക കേട്ടോ. വലിയൊരു യുദ്ധത്തിന്റെ പടിവാതിൽക്കൽ വന്ന് നിന്നിട്ട് അതങ്ങ് ചീറ്റിപ്പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. അപ്പോഴേക്കും വർഷ ചാടിക്കയറ്റി പറഞ്ഞു, അങ്കിൾ മുറിയെടുക്കണമെങ്കിൽ പുറത്തുനിന്ന് കടം വാങ്ങിക്കണ്ടേ, അതിനേക്കാളും ബെറ്റർ ഇതല്ലേ എന്ന് വർഷ ചോദിച്ചു കേട്ടോ. അമ്മ ഒരു തേർഡ് പേഴ്സൺ ഒന്നും അല്ലല്ലോ, ഈ ഫാമിലി മെമ്പർ തന്നെയല്ലേ എന്ന് വർഷ ചോദിക്കുമ്പം, ആ അതെ മോളെ, അത് തന്നെയാണ് പ്രശ്നവും. അതെ, ഈ കുടുംബക്കാർ തമ്മിൽ പണം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നത് അത്ര നല്ലതല്ല, ഇതൊക്കെ പിന്നീട് വലിയ വിഷയമാകും മോളെ എന്ന് രവിയേട്ടൻ അന്നേരം പറയുക. അന്നേരം മഹിമ ഒന്ന് ചമ്മി ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുടുംബക്കാർ തമ്മിൽ വാങ്ങാനും കൊടുക്കാനും ഒന്നും പറ്റില്ലത്രേ. എൻ്റെ അച്ഛൻ ഈ വീട് രവിയേട്ടൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് രവിയേട്ടൻ വേണ്ട എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചന്ദ്രമതി പറഞ്ഞു. എനിക്ക് മാത്രമായിട്ടൊന്നും അല്ലല്ലോ അത് എഴുതി തന്നത്, നമുക്ക് രണ്ടുപേർക്കും കൂടി ആയിട്ടല്ലേ എന്ന് ചോദിച്ചു. രവിയേട്ടാ മിണ്ടിപ്പോകരുത്, മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു രവിയേട്ടൻ ചന്ദ്രമതിയോട്. പുതിയ നാട്ടു നടപ്പൊന്നും ഇവിടെ വേണ്ട എന്നും പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. രവിയേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്നും പറഞ്ഞ് ശ്രുതിയൊക്കെ ഇരിക്കും, അങ്ങ് പിടിച്ചില്ല. ആ സമയത്ത് രേവതി വന്ന്, അമ്മേ, അമ്മയുടെ അച്ഛൻ അമ്മയ്ക്കും അച്ഛനും കൂടിയല്ലേ ഈ വീട് തന്നത്, അതുപോലെ വർഷയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വർഷയ്ക്ക് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു രേവതി. അതെ, അവൾക്ക് കൊടുക്ക്, അവള് പുറത്തെവിടെയെങ്കിലും വീടോ ഷോപ്പോ എന്താന്ന് വെച്ചാൽ കെട്ടിക്കോട്ടെ എന്ന് പറയുവാണ് നമ്മുടെ സച്ചി. അന്നേരം സച്ചേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വർഷ ചോദിച്ചു. അമ്മ സഹായിക്കാൻ നോക്കിയത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചു വർഷ. വർഷയെ അതൊരിക്കലും തെറ്റല്ല, എന്നാ ആ സഹായം വേണ്ട എന്ന് വെക്കാനുള്ള അവകാശം അച്ഛനില്ലേ എന്ന് രേവതി വർഷയോട് ചോദിച്ചു. അപ്പൊ നീ മിണ്ടാതിരിക്കടി, നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ചന്ദ്രമതി പറയുക. ശ്രീകാന്തും വർഷയും പുറത്തെവിടെയെങ്കിലും പോയി വീട് കെട്ടിട്ടെ എന്നല്ലേ അവൻ പറഞ്ഞത്.
അവരിവിടെ നിന്ന് പോണം, അതല്ലേ നിങ്ങളുടെ മനസ്സിൽ എന്ന് ചന്ദ്രമതി ചോദിക്കുക. എന്നും പറഞ്ഞ് രേവതിയൊക്കെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പോഴേക്കും മഹിമ അവിടെ ഇരുന്ന് ചിരിക്കണം. ദേ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയരുതെന്ന് സച്ചി പറഞ്ഞു. എടാ നിങ്ങൾക്ക് വർഷയും ശ്രീകാന്തും മാത്രമല്ല ശ്രുതിയും സുധിയും കൂടി ഇവിടുന്ന് ഇറങ്ങണം, എന്നിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇവിടെ സുഖമായിട്ട് കഴിയണം, അതല്ലേ നിങ്ങളുടെ മനസ്സിലെന്ന് ചന്ദ്രമതി സച്ചിയോടും രേവതിയോടും ചോദിക്കുക. ആവശ്യമില്ലാത്ത കഥകളൊക്കെ എടുത്തിടുവാണ്. വഴക്കായല്ലോ എന്നോർത്ത് സന്തോഷത്തിലിരിക്കുക മഹിമ. അങ്ങനെ മഹിമ ഭയങ്കര ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് സുധി, അതേ അമ്മ അത് തന്നെ ഇവൻ്റെ മനസ്സിൽ, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഭാര്യമാരെയും കൂട്ടി ഇവിടുന്ന് പോകണം, എന്നിട്ട് ഈ വീട് നിങ്ങൾക്ക് വേണം അല്ലേ, അത് തന്നെയാണ് നിന്റെയൊക്കെ മനസ്സിലിരിപ്പെന്നും പറഞ്ഞ് സുധിയും പറഞ്ഞു. അപ്പോൾ എന്താടാ സുധി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, വെറുതെ വേണ്ടാത്ത പറയരുത് കേട്ടോ എന്ന് സച്ചി അന്നേരം സുധിയോട് പറഞ്ഞു. അയ്യോ മഹിമയ്ക്ക് അങ്ങ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനുള്ളൊരു മാനസികാവസ്ഥയിലിരിക്കുക അവിടെ. ആ സമയത്ത് ഞങ്ങൾക്ക് അന്നേ ഒരു ഡൗട്ടുണ്ടായിരുന്നു, സച്ചിയുടെ ഒക്കെ മനസ്സിൽ ഇത് തന്നെയാണ്, ഇതൊക്കെ മനസ്സിൽ കണ്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പോൾ ശ്രുതിയോട് രേവതി ചോദിച്ചു, എന്ത് മനസ്സിൽ കണ്ടെന്നാ വർഷയുടെ അമ്മയുടെ കാശ് വേണ്ടെന്നല്ലേ സച്ചേട്ടൻ പറഞ്ഞുള്ളൂ എന്ന് രേവതി ചോദിച്ചു. നിങ്ങളെന്തിനാ അതൊക്കെ വേറെ അർത്ഥത്തിൽ കൊണ്ടുവന്നിടുന്നത്, സച്ചേട്ടൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണല്ലോ നിങ്ങൾ പറയുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. അത് പറയാനും അത് തീരുമാനിക്കാനും ഒക്കെ ഇവിടെ വേറെ ആളുണ്ട്, പക്ഷെ അതിനു മുന്നേ ഇവനൊരു തീരുമാനം അങ്ങ് എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പറയുന്നു. അപ്പൊ ശ്രുതി ഇത് പറയുമ്പോൾ അവർ രണ്ടുപേരും മിണ്ടാതെ നിൽക്കും കേട്ടോ. ദേ എന്താ ഈ വീട്ടിൽ വേറെ ആർക്കും വോയിസ് ഇല്ലേ, ഇവൻ പറയുന്നത് എല്ലാവരും അങ്ങ് അനുസരിക്കണോ എന്നും ചോദിച്ചു ശ്രുതി. റൂമിന്റെ കാര്യം പറഞ്ഞ് കുറെ നാൾ പ്രശ്നം ഉണ്ടാക്കിയത് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ശ്രുതി ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചിയും രേവതിയും വാ പൊളിച്ച് ഇങ്ങനെ നിൽക്കുക എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രുതിയൊക്കെ. അപ്പൊ ശ്രുതി, ദേ നിങ്ങളെ പോലെ കുരുട്ട് ബുദ്ധിയൊന്നും സച്ചിയേട്ടനില്ല, മനസ്സിനൊന്ന് വെച്ച് വേറൊന്ന് പറയാനും സച്ചേട്ടൻ അറിയില്ല എന്നും രേവതി പറഞ്ഞു. ഇദ്ദേഹം ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളീ പറയുന്നത്. അപ്പൊ എന്ത് ചിന്തിക്കാത്ത കാര്യമാടി ഇവന്റെ മനസ്സിലുള്ളത് ഇപ്പൊ പുറത്തു വന്നില്ലേ? ശ്രീകാന്തനോടും വർഷയോടും പുറത്തെവിടെയെങ്കിലും പോയി വീട് കെട്ടാൻ പറഞ്ഞില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്നുള്ള അർത്ഥത്തിലല്ല സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. അമ്മ എന്തിനാ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് സച്ചേട്ടൻ മനസ്സിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഇവനല്ലേ എല്ലാവരുടെയും മനസ്സ് വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതി. ഈ വീടിന് വേണ്ടി എന്ത് ചെയ്യാൻ നോക്കിയാലും സച്ചി അതിന് സമ്മതിക്കില്ല. എന്താ അതിന്റെ കാരണമെന്നൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞു മഹിമ. എന്നാ ഇവൻ എന്തെങ്കിലും ചെയ്യോ? അതുമില്ല. മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാനും സമ്മതിക്കില്ല എന്ന് സുധി പറഞ്ഞിട്ട് ആളും കളിച്ച് എല്ലാ തീരുമാനവും നീ തന്നെ എടുക്കാൻ, നീ ഇവിടുത്തെ ഭരണാധികാരിയാണോ എന്ന് ചോദിച്ചു. ഞങ്ങളെയൊക്കെ സൈഡാക്കി അങ്ങനെ പുറത്താക്കാനാണ് നിന്റെ ഭാവമെങ്കിലും നടക്കില്ല എന്ന് പറഞ്ഞു. എന്നെയും ശ്രീകാന്തിനെയും പുറത്താക്കി ഈ വീട്ടിൽ വാഴാൻ നീ നോക്കണ്ടെന്ന് പറഞ്ഞപ്പം സുധി വേണ്ടാന്ന് പറഞ്ഞു. സച്ചി ചെന്നിട്ട് ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നീ പറയുന്നത്, അപ്പൊ നീ വായടക്കടാ, കുറെ കാലമായി ക്ഷമിക്കുന്നു, ഈ വീട്ടിൽ നീ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം നടന്നാൽ മതിയോടാ എന്ന് സച്ചിയോട് ചോദിക്കുക സുധി.
മഹിമയാണെങ്കിൽ ഇങ്ങനെ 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 ഉരസി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. കുറെ കാലമായി ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ മതി മതി നിർത്ത്, എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളെന്തിനും ഇവിടെ കിടന്ന് വഴക്കടിക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പൊ അച്ഛാ, ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത മകൻ, പക്ഷെ ഇവനാണ് എല്ലാ കാര്യങ്ങളിലും തീരുമാനം എടുക്കുന്നത്. ഇവൻ പറയുന്നതെല്ലാം അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞു. എടാ, നിനക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ നീ അതിൽ ഇടപെടാതെ മാറി നിൽക്കണം. അല്ലെങ്കിൽ നീ നിന്റെ ഭാര്യയും കൂട്ടി എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ, അല്ലാതെ ഞങ്ങളിവിടെ നിന്ന് പറഞ്ഞയക്കാനല്ല നോക്കേണ്ടതെന്ന് പറഞ്ഞു സുധി. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സച്ചി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഇങ്ങനെ മുറുമുറുപ്പ് മൂത്തതിൻ്റെ സന്തോഷത്തിലിരിക്കുവാണ് ഈ മഹിമ. അപ്പോൾ അവൻ ഇവിടുന്ന് പോവില്ല, പകരം ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിട്ട് ഈ വീട് സ്വന്തമാക്കാനല്ലേടാ നീ പ്ലാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അവനും അവൻ്റെ ഭാര്യയ്ക്കും ഈ വീട്ടിൽ സുഖമായിട്ട് കഴിയണം, അവിടെ മറ്റാരും പാടില്ല, എന്ത് സ്വാർത്ഥനാടാ നീ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആരോടാ സ്വാർത്ഥൻ എന്ന് ചോദിച്ചുകൊണ്ട് സുധിയുടെ കൊത്തിന് കയറി അങ്ങ് പിടിച്ചു നമ്മുടെ സച്ചി. അപ്പോഴേക്കും അച്ഛൻ പിടിപിടിച്ചു. അപ്പോൾ എല്ലാവരും ഓടി വന്നു. അച്ഛൻ കേട്ടില്ല ഇവൻ പറഞ്ഞതെന്ന് ചോദിക്കുക സുധി. അപ്പം ഞാനും എൻ്റെ ഭാര്യ ഈ വീട്ടിൽ നിന്ന് പോകണമല്ലേ എന്ന് സച്ചി ചോദിച്ചു. നീ ചിന്തിച്ചതുപോലെ ഞാനൊരിക്കലും ചിന്തിച്ചിട്ടില്ലടാ, നിങ്ങളൊരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല, എന്നിട്ട് നീ എന്താടാ പറഞ്ഞെന്ന് സച്ചി സുധിയോട് ചോദിക്കുക. ഇതൊക്കെ കേട്ട് രവിയേട്ടനും ആകെ സങ്കടമായി. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ എന്താടാ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു. സ്വാർത്ഥനായി ഞാൻ എന്താടാ ചെയ്തതെന്ന് പറയടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറയാം, അച്ഛൻ്റെ കാശടക്കം ഈ വീട്ടിലുള്ളതെല്ലാം നീ സ്വന്തമാക്കിയില്ലടാന്ന് ചോദിച്ചു. നീ എന്നും നിന്നെക്കുറിച്ച് മാത്രമല്ലേടാ ചിന്തിച്ചിട്ടുള്ളൂ, എന്നിട്ട് നീ ഞാനാണത്ര സ്വാർത്ഥനല്ലേ, അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു നീ ആടാ സ്വാർത്ഥനെന്ന് പറഞ്ഞു വീണ്ടും സുധി. അപ്പോഴേക്കും ഞാൻ സ്വാർത്ഥനാണല്ലേടാന്ന് ചോദിച്ചുകൊണ്ട് സുധി അവിടെ ഇട്ട് അടിക്കുവാണ് നമ്മുടെ സച്ചി. അവിടെ ഇട്ട് അടിയെന്ന് പറഞ്ഞ അടി. അപ്പോൾ ദേ ഈ കുടുംബത്തിൽ വഴക്കുണ്ടാക്കരുത്, നീയൊക്കെ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചെന്നു. നിനക്ക് എന്താടാ ഇതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചെന്നു. അപ്പൊ ഇവൻ പറഞ്ഞത് കേട്ട് ഞാൻ കൈ കെട്ടി നിൽക്കണമെന്ന് ചോദിച്ചു സച്ചി. അന്നേരത്തേക്ക് അച്ഛൻ നിർത്താൻ പറഞ്ഞു. അച്ഛൻ നിർത്താൻ പറഞ്ഞപ്പോൾ എല്ലാവരും അച്ഛനെ തന്നെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുക. അയ്യോ, മഹിമയ്ക്കാണെങ്കിൽ സന്തോഷം കാരണം ഇരിക്കാൻ മേലേ എന്നുള്ളൊരവസ്ഥയിലായി. രവിയേട്ടൻ അന്നേരത്തേക്കും ഇറങ്ങി അങ്ങ് ചെന്നു. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കണം അല്ലേടാ എന്ന് രവിയേട്ടൻ ചോദിക്കുക. എപ്പോഴും പ്രശ്നം കഴിയുമ്പോൾ വന്ന് പ്രശ്നം തീർക്കാനായിട്ട് നിൽക്കും രവിയേട്ടൻ. മഹിമയ്ക്കാണെങ്കിൽ അയ്യോ എന്തൊരു സന്തോഷമാണോ മതി, തുള്ളിച്ചാടും അവിടെ ഇരുന്ന്. ആ സമയം അച്ഛാ ഇതിനു വേണ്ടി അച്ഛാ ഇവരിവിടെ ചെക്കുമായിട്ട് വന്നതെന്നും ഇവരെന്ത് മനസ്സ് കരുതിയാണ് ഇവിടേക്ക് വന്നതെന്ന് നടന്നില്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. സന്തോഷമായില്ലേ എന്ന് ചോദിക്കുക മഹിമയോട് സച്ചി. അന്നേരം സച്ചിയേട്ടനല്ലേ ഇപ്പം അടി ഉണ്ടാക്കിയത്, അതിന് എൻ്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തതെന്ന് വർഷ അന്നേരം ചോദിച്ചു. അതെല്ലാം കേട്ട് മൊത്തത്തിൽ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ രേവതിയൊക്കെ. അപ്പോൾ എൻ്റെ അമ്മ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നത് അത് സത്യസന്ധമായിട്ട് തന്നെയാണെന്ന് വർഷ പറയുമ്പോൾ വർഷ നീ മിണ്ടാതിരിക്കുക, ഇത് എൻ്റെ തെറ്റാ, ഞാനൊരു സഹായം ചെയ്യാനായിട്ട് വന്നതാ, എന്നാൽ ചിലർ എന്നെയും വർഷയും ഇപ്പോഴും ഈ കുടുംബത്തിലെ അംഗങ്ങളായി കാണുന്നില്ല എന്ന് പറഞ്ഞു മഹിമ. അതുകൊണ്ട് സഹായം വേണ്ട എന്ന് പറഞ്ഞു. സാരമില്ല, ഞാനിവിടേക്ക് വരരുതായിരുന്നു, അപ്പോൾ ആൻറ്റി, വർഷയെ ഇവിടുത്തെ അംഗമായിട്ട് കാണുന്നില്ല എന്ന് ആൻറ്റിയോട് ആരാ പറഞ്ഞതെന്ന് രേവതി ചോദിച്ചു. എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ് ഞാൻ ഇവളെ കാണുന്നത്, ഇവള് നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന കാര്യം രേവതി അന്നേരം പറഞ്ഞു. പിന്നെ ഇവളിവിടെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്, ആൻറ്റിയായിട്ട് ആ സന്തോഷം കെടുത്തല്ലേ എന്ന് രേവതി അന്നേരം മഹിമയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ നോക്കുക. നല്ല ഉഗ്ര മറുപടിയാണ് മഹിമയ്ക്കിട്ട് നമ്മുടെ രേവതി കൊടുത്തത്. അങ്ങനെ ആരും ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും നന്ദി.